ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ കടല എങ്ങനെ തേങ്ങ അരച്ച് വെക്കാം, അത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച ഒരു 200 ഗ്രാം കടല ഞാൻ ഇതേപോലെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു അര സ്പൂണ് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ 7 വിസലായി. ഇനി ഇതിനെ ഫുൾ പ്രഷർ പോയതിന് ശേഷം മാത്രം ഇത് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ നമ്മളെ കടല നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി വെന്തിനോന്ന് അറിയണമെങ്കിൽ ഇതുപോലെ ഒരു കടല എടുത്ത് ഒന്ന് ഞെക്കി നോക്കുക. അന്നേരം അത് ഉടഞ്ഞു വരികയാണെങ്കിൽ വേവായിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കുന്നതാവട്ടെ നല്ലത്. നമ്മുടെ അടുത്ത് ഓയിലാണുള്ളത്, അതുകൊണ്ട് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഏലം 3 എണ്ണം, പട്ട ഒരു കഷ്ണം, കുറച്ച് കുരുമുളക്, ചെറിയ ജീരകം ഒരു കുറച്ച്, ഒരു കാൽ സ്പൂണൊക്കെ മതി, അതതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതൊന്ന് മുരിഞ്ഞതിന് ശേഷം വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളിയൊക്കെ ഒരു ഗോൾഡൻ കളറായി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കുക. ഒരു സവാള ഫുള്ളായിട്ട് എടുക്കുക, ഒരു മീഡിയം വലിപ്പമുള്ള സവാള ഏകദേശം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഇഞ്ചി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇഞ്ചും അതുപോലെ ഒന്ന് അതിൻ്റെ ആ പച്ച മണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് 2 സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് വലിയ ജീരകപ്പൊടി, അതുപോലെ തന്നെ ഒരു അര സ്പൂണ് മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നാക്കി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് മിക്സാക്കി വേവിച്ചെടുക്കണം. അതിന് ഫ്രഷ് തേങ്ങ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം വേവിച്ചെടുക്കുക. കൂട്ടത്തിൽ ഒരു കയ്യിൽ കടല, നമ്മൾ വേവിച്ചെടുത്ത കടല ഇതിലേക്കിട്ട് അതും കൂടി മിക്സ് ചെയ്തെടുക്കുക.
അപ്പം മസാലകളൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയിലിട്ട് നല്ലോണം അരച്ചെടുക്കണം. ഇനി ഈ വേവിച്ചെടുത്ത കടലയിലേക്ക് നമ്മൾ ഒരു മീഡിയം വലിപ്പമുള്ള 2 തക്കാളിയും അതുപോലെ തന്നെ ഒരു 4 5 പച്ചമുളകും ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും അതിൻ്റെ കൂടെ കിടന്ന് വെന്ത് വരണം. തക്കാളിയും പച്ചമുളകൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ അരച്ച് വെച്ച മസാല ചേർത്ത് കൊടുക്കുകയാണ്. മസാല നല്ലോണം ഇളക്കി കടലയുമായി നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇനി ഓവർ ടൈറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ചുടുവെള്ളം ചേർക്കാവുന്നതാണ്. ഞാൻ കുറച്ച് ചുടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 2-3 മിനിറ്റ് നേരം ഇളക്കി വേവിക്കുക. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായതിനു ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടായതിനു ശേഷം കുറച്ച് കടുകും അതുപോലെ തന്നെ ചുവന്ന മുളകും കരിവേപ്പിലയും ഇട്ട് കൊടുത്ത് വറവിട്ടെടുക്കാം. എന്നിട്ട് ഇത് നേരെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി മിക്സാക്കി യോജിപ്പിച്ചെടുക്കുക. നമ്മുടെ കടലക്കറി തയ്യാറായിരിക്കുകയാണ്.